ഇന്നിപ്പോൾ നമ്മളെ വീട്ടിൽ നോമ്പ് 17-ന്റെ അന്നാണ് കേട്ടോ. നോമ്പ് 17-ന്റെ അന്നാണ് ഞങ്ങളെ ഉപ്പ മരിച്ചത്. അതായത് 16-ാമത്തെ നോമ്പിന് മഗ്‌രിബിന്റെ ശേഷമാണ് മരിച്ചത്. 17-ന്റെ അന്നാണ് മറയുന്നത്. അപ്പം ഇന്ന് ആ ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇപ്പാക്ക് വേണ്ടിയിട്ട് പിന്നെ അരി ഇങ്ങനെ സാധനങ്ങൾ വീട്ടിൽ കൊടുക്കലാണ് കേട്ടോ. അല്ലാതെ വീട്ടിൽ പരിപാടിയായിട്ടൊന്നും കഴിച്ചലില്ല. പിന്നെ നമ്മൾ പ്രാർത്ഥന നമുക്കെന്നും നമ്മളുപ്പാർക്കും വേണ്ടിയിട്ട് നമുക്കെന്നും പ്രാർത്ഥന വേണമല്ലോ. അപ്പോൾ ആ ഒരു ഇതാണ് കേട്ടോ നമുക്കെല്ലാവർക്കും. നമ്മൾ ദിവസവും നമ്മളുപ്പാർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കലുണ്ട്. അപ്പോൾ ഞാനിന്നൊരു വെറൈറ്റി ചിക്കൻ കറി വെക്കുകയാണ്. പക്ഷേ പച്ചമുളകില്ല, സത്യം പറയുകയാണെങ്കിൽ പച്ചമുളക് കൊണ്ടുവന്നതില്ല. മുളകും പൊടി ഞാൻ എപ്പോഴും പറയണ പോലെ തന്നെ കറിയിലിടലില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് എണ്ണയിൽ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതക്കാത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു വല്യുള്ളി, കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചി, കരിവേപ്പിന്റെ ഇല, ചീരുള്ളി ഇതൊക്കെ കൂടി ഇട്ടുകാണ്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരു അടുപ്പത്ത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള മുളകും തക്കാളിയും കൂടി നന്നായിട്ട് തിളപ്പിക്കാനും വെച്ചിട്ടുണ്ട്. മല്ലിന്റെ ഇല ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മല്ലിന്റെ ഇല നിങ്ങൾക്ക് ലാസ്റ്റ് വേണമെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ ഇപ്പം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ചിക്കനൊക്കെ ഇതാ കഴുകി റെഡിയാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നതിന്റെ ശേഷം അപ്പോഴത്തേന് നമ്മളെ തക്കാളി ഇതൊക്കെ ചൂടാറിയിട്ടുണ്ടാവും. അത് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ കറി ഉണ്ടാക്കിയപ്പോൾ. ആദ്യമായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കുകയാണെങ്കിലും പക്ഷെ നല്ല കളറും ഉണ്ടായിരുന്നു കറിക്ക്. നമ്മൾ മുളകും തക്കാളിയും കൂടിയും വേവിച്ചരച്ചതായതുകൊണ്ട് തന്നെ നല്ല കളറും ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൊണ്ടിട്ടാ. അപ്പോൾ ഇത് അരക്കാനുള്ള വെള്ളം നമ്മൾ തിളപ്പിച്ച വെള്ളം തന്നെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വെള്ളം ഉണ്ട് വെച്ചിട്ട് കുഴപ്പമില്ല. മിക്സിയിൽ അരക്കണ സമയത്ത് മിക്സി സമ്മതിക്കൂല എന്നുള്ളൂ. തോനെ വെള്ളം ഉണ്ടായാൽ മിക്സി പിന്നെ അതിന്റെ ഡോറൊക്കെ തുറന്ന് പുറത്തേക്ക് വരും. അപ്പോൾ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം എടുത്തുകാണ്ട് അരച്ചെടുത്തോളി. പിന്നെ അതിലേക്കുള്ള ഉപ്പ് ഒന്നുകിലോ ഉള്ളിയിലിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ തക്കാളിയിലിട്ട് കൊടുക്കുക. ഞാനപ്പോൾ തക്കാളിയിലിട്ട് കൊടുത്ത് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് അരച്ചതിലേക്ക് ഒഴിച്ച് നല്ലൊരു കളറാണ്, നല്ലൊരു കളറും ടേസ്റ്റും ഉണ്ട്, പക്ഷെ നല്ലൊരു കളറും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അരച്ചിഞ്ഞ് പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടിയാണ് ചേർത്ത് കൊടുക്കുകയാണ്. വേറെ പ്രത്യേകിച്ചൊന്നും ഞാൻ ഇതിലിട്ടിട്ടില്ല. മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഒരു നുള്ളി ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തില്ല വെച്ചാലും കുഴപ്പമുണ്ടാവില്ല. മഞ്ഞൾപ്പൊടി ഇട്ടാൽ നമ്മളെ ഇതിന്റെ കളർ ഒന്നും കൂടി കൂടും കേട്ടോ. പിന്നെ ഇത് ഇപ്പോൾ ഈ സമയത്ത് തന്നെ നമ്മൾ ഉപ്പും എരിവും കുറച്ച് മുന്നിട്ട് നിന്നാൽ നമുക്ക് ഇതിലേക്കുള്ള ചിക്കനക്ക് കൂടി ഇതാവുള്ളൂ. ഇനി കട്ടിക്ക് തേങ്ങാപ്പാൽ വേണമെങ്കിൽ ആ തേങ്ങാപ്പാൽ രണ്ട് അണ്ടിപ്പരിപ്പും കൂടി ഇട്ടുകാണ്ട് അരച്ചുകാണ്ട് അങ്ങനെയും ചേർത്ത് കൊടുക്കുക. അതും നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് നമുക്ക് പിന്നെ പത്തിരിക്ക് മാത്രമല്ല പൊറാട്ടയ്ക്കും നെയ്ച്ചോറ്റിക്കും എല്ലാറ്റിക്കും നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ.
അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി, എന്നിട്ട് കമൻറ്റ് ചെയ്യോണ്ടിട്ടാ. ഇതിൻ്റെ അടിയിൽ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കലുണ്ടോ എന്നുള്ളൊരു കമൻറ്റ് ചെയ്യോണ്ടി. മുമ്പ് ഞാൻ ഇങ്ങനെ മുളക് തിളപ്പിച്ച് കാണ്ട് അച്ചാറുണ്ടാക്കിയിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അച്ചാർ, നല്ല കളറും ഉണ്ടായിരുന്നു. നമുക്ക് കണ്ടാൽ വിചാരിക്കും അത് കൂട്ടാൻ പറ്റൂല, അത്രയ്ക്ക് എരിവാണെന്ന്. പക്ഷേ നല്ല കളറുണ്ട് വെച്ചിട്ട് അത്രയ്ക്ക് എരിവൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ജ്യൂസ് അടിച്ചപ്പോൾ ജ്യൂസ് എനിക്ക് പണി തന്നിട്ടോ മക്കളെ. ഇമ്മ ദാ മുട്ടക്കറിക്കുള്ള ചീരുള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുക്കുകയാണ്. ഇപ്പോൾ ഇറച്ചിക്കറി ഇവിടെ കാക്കാക്കൊക്കെ മടുത്തിട്ട് ഇപ്പോൾ ഇറച്ചിക്കറി വെക്കലില്ല. അപ്പോൾ അധികവും ഉമ്മയും കാക്കയും മാത്രമല്ലേ കൂട്ടല്. അപ്പോൾ മുട്ടക്കറിയാണ് ഉണ്ടാക്കൽ. ഇതാ നമ്മളെ കക്കരി ജ്യൂസ് അടിച്ച് റെഡിയാക്കി എടുക്കട്ടെ. മിക്സിയൊക്കെ കഴുകി നന്നാക്കാണ്ട് കുറച്ച് ജസ്റ്റൊക്കെ ഒന്നോട് തുടച്ചുകാണ്ട് നമ്മളെ കക്കരി ജ്യൂസ് അടിച്ച് റെഡിയാക്കി വെക്കുകയാണ്. ഇനി ഒന്നായിട്ട് മിക്സി തുടച്ച് ഇതാക്കാൻ വിചാരിച്ചു കാണ്ട് ഇങ്ങനെ ഒരു പണി തരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. എനിക്ക് ഇങ്ങനത്തെ പണികൾ ഉണ്ടാവലില്ല. അപ്പോൾ നന്നായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ അതാ അരക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം അതിൻ്റെ മേലെ കൂടെ വെള്ളം ഒഴിച്ച് ഒരു ബ്രഷ് ഇട്ട് കണ്ടൊന്ന് ഉരച്ച് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ചെരിച്ച് വെച്ച് കണ്ട് മിക്സിൻ്റെ മേലെ കൂടെ വെള്ളം ഒഴിച്ച് കണ്ട് മിക്സി കേടുവന്നാൽ ഞാനറിയില്ല കേട്ടോ. നിങ്ങൾ ഞാൻ കാട്ടുന്നുണ്ടെന്ന് പറഞ്ഞ് കാണ്ട് അങ്ങനെ കാട്ടണ്ട. അപ്പോൾ ചിരിച്ച് വെക്കാതെ ഇങ്ങനെ വെച്ച് കാണ്ട് നമുക്ക് വെള്ളം ഒഴിച്ച് കാണ്ട് റെഡിയാക്കി എടുക്കാം. അപ്പോൾ സാധാരണ ഞാൻ കൊട്ടത്താളത്തിൽ വെച്ച് കണ്ടാണ് ഈ പണി ചെയ്യൽ. ഇന്ന് ഞാൻ ഇവിടെ വെച്ച് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഇവിടെ നിറച്ചും പിന്നെ അടിയിലായിട്ടുണ്ട്. അപ്പോൾ അവിടെ തുടക്കാനും കൂടി ഈ വെള്ളം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ച് കണ്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ അതിൻ്റെ മേലെ കുറച്ചും കൂടി ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കും. ഇന്നിപ്പോൾ ഞാൻ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ ഇവിടെ ജ്യൂസിൽ ഒരു കൂട്ടർക്ക് മധുരം കൂടുതൽ വേണം, ഒരു കൂട്ടർക്ക് മധുരം കുറച്ച് വേണം, ഒരു കൂട്ടർക്ക് മധുരം വേണ്ടേന്. ആകെ ഞങ്ങൾ 3 പേരാണ് കേട്ടോ വീട്ടിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ ഡ്രൈവർക്കാണെച്ചെങ്കിൽ പഞ്ചസാര കലക്കിയ വെള്ളം കൊടുക്കലാണ്. ഓന് എന്തൊക്കെയോ ആ സമയത്ത് നാരങ്ങ ഒഴിക്കുക എന്തൊക്കെയോ പരിപാടിയാണ്. അപ്പോൾ വെള്ളം പഞ്ചസാര ഇട്ട വെള്ളം മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കലാണ്. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം എന്ത് ചെയ്തു വെച്ചാൽ മധുരമില്ലാതെ ജ്യൂസായിട്ട് അടിച്ച് റെഡിയാക്കി വെക്കും. നേരെ ഉപ്പിട്ട് എണ്ണിക്ക് ഉപ്പിടും. അങ്ങനെ ജ്യൂസ് റെഡിയാക്കി വെച്ചിട്ട് കുടിക്കണ സമയത്ത് ഇതും ഒരു ജഗ്ഗിലവിടെ വെച്ച് കൊടുക്കും. ഒരു ജഗ്ഗിൽ ജ്യൂസും വെച്ച് കൊടുത്തിട്ട് ആവശ്യത്തിന് അങ്ങനെ മധുരം മിക്സ് ചെയ്ത് അങ്ങനെ പാർന്ന് കുടിക്കുക. അതാണിപ്പോൾ ഞാൻ ചെയ്യണ ഒരു പരിപാടി. അതാണിപ്പോൾ ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ മധുരം കൂടലും വേണ്ട, കുറച്ചിലും വേണ്ട, എല്ലാം കറക്റ്റിനായും ചെയ്തോളും. അത് അങ്ങനെയാണ് ഇപ്പോൾ ചെയ്യൽ. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ പിന്നെ ഇത് കണ്ടില്ല, ചിക്കൻ കറി, നല്ല ചിക്കൻ കറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബത്തൊക്കെ ഉണ്ട്, മുന്തിരി ഉണ്ട്, ഓറഞ്ച് ഇതിൽ ഉണ്ട് കേട്ടോ. ജ്യൂസുകളിതാ റെഡിയാക്കിയിട്ട് ഇതാണ് നമ്മളെ പഞ്ചസാരൻ്റെ പാനി. അത് ഇനി വേണ്ടതിലേക്ക് ആണ്ട് ഒഴിച്ച് കുടിച്ചാൽ അതിലാവശ്യത്തിനുള്ള മധുരം എല്ലാവർക്കും ആവും. അപ്പം അങ്ങനെയാണ് ഞാൻ ഇപ്പം ഇന്ന് ചെയ്തിട്ടുള്ളത്. ചെറുനാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ ജ്യൂസിക്ക്. മധുരമില്ലാത്തത് വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ലസ്സിയാണ്. അപ്പോൾ ലസ്സി വേണ്ടവർക്ക് ലസ്സിയും കുടിക്കാം.
ഇതൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല മഴ ഉണ്ട് കേട്ടോ പുറത്ത്. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, നല്ല ചൂടും ഇതൊക്കെ കൂടി പഠിച്ചവന് ഒരു സമയം ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കതൊക്കെ ഇല്ലാതാക്കി തന്നു കേട്ടോ. അത്രക്കും മഴ പുറത്ത് പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ഇത് അപ്പോൾ ആ സമയത്താണ് നമുക്ക് കുറച്ച് കരിവേപ്പിൻ്റെ ഇല കൊടുന്ന് തന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനവിടെ ഉലർത്താൻ വേണ്ടിയിട്ട് ബാങ്ക് കൊടുക്കാനായി തുടങ്ങിയിരിക്കണ്. അപ്പോൾ ഞങ്ങൾക്ക് പുറഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തരാം. മഴ പെയ്ത് കാണ്ട് നമ്മളെ മുറ്റൊക്കെ കണ്ട് പൊതിർന്നിട്ടുണ്ട്, അത്രക്കും മഴ പെയ്തിട്ടുണ്ട്. എൻ്റെ പണിയൊക്കെ കഴിഞ്ഞാൽ എപ്പത്തി പോലെ തന്നെ ഞാൻ അടുക്കള നന്നായിട്ട് തുടച്ചിടും. തുടച്ചിട്ട് നമ്മൾ എനിക്കെങ്ങനെ വെച്ചാൽ ടേബിളുമ്മ നിറയെ പാത്രം കാണുക, അതേപോലെ നിലത്തൊക്കെ വൃത്തികേടായിക്കാണ്ട് നിൽക്കുക. അങ്ങനത്തെ സമയത്താണ് എത്ര വിശന്നാലും നമുക്ക് തിന്നാൻ കഴിയൂല. എനിക്ക് നല്ല വൃത്തിയായി കിടക്കുക. അതേമാതിരി അടുക്കളയിൽ പിന്നെ വൃത്തിയാവുക, ടേബിളുമ്മേൽ ഒരുപാട് പാത്രങ്ങളുണ്ട്, തിക്കി തിങ്ങി നിൽക്കുക, അങ്ങനെയൊക്കെ ആയാലും എന്നെക്കൊണ്ട് ഇരുന്ന് തിന്നാൻ കഴിയില്ല. അപ്പോൾ എനിക്കതൊക്കെ വൃത്തിയായി നിൽക്കണം, അപ്പോഴാണ് നമുക്കൊരാശ്വാസത്തിൽ തിന്നാൻ പറ്റുക. ഇത് ഞാൻ കുറച്ച് ഇറച്ചിൻ്റെ ആ കറി വെച്ചില്ലേ, ആ കറി വെച്ച ചട്ടിയിൽ കുറച്ച് നെയ്ച്ചോറ് റെഡിയാക്കി എടുത്തതാണ്. ആ കറി ഞാൻ ഡ്രൈവർമാർക്ക് ഭക്ഷണമായിട്ട് കൊടുത്തത്, അതായത് കൂട്ടാൻ പോലെയാണ് പെരൻ്റെ കൊണ്ട് ചോറ്റക്ക് കറിയാക്കി കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ ആ കുക്കറിൽ കുറച്ച് നെയ്ച്ചോറ് വെച്ചതാണ്. പക്ഷേ ഇങ്ങനെ കാണ്ട പോലെ ഒന്നിനും പറ്റൂല കേട്ടോ, തീരെ ടേസ്റ്റില്ലായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ഒരു സ്രാവും കഷ്ണം പൊരിച്ചതുണ്ട്, രണ്ട് വിധം സമ്മന്തിയുണ്ട്. ഞാൻ ഈ പാത്രത്തിൽ എടുത്തുവച്ച സമ്മന്തി ഇന്നത്തോടു കൂടി കാലിട്ടാ, ഫ്രിഡ്ജിലുണ്ട്. അപ്പോൾ പിന്നെ ആവശ്യത്തിന് അതിനെ എടുക്കുകയെന്ന് ചെയ്യാം. അപ്പോൾ അതാ മുറ്റത്തൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ പച്ച പാസി പിടിച്ച പോലെ ആയിക്കോളും. പണ്ടത്തെ പാസി പിടിച്ച അതെല്ലാം പൊതിർന്ന് വന്നിട്ടുണ്ട്. പാസി പിടിച്ചതൊക്കെ പോയിക്കണം, എന്നാലും ആ ഒരു പച്ചപ്പ് കളറ് വരെ വന്നിട്ടുണ്ട്. അത്രക്കും മഴ പെയ്തു കേട്ടോ. മഴ വാങ്ങി കൊടുക്കണേൽ കുറച്ച് ഇടയ്ക്കേ നിന്നിട്ടുള്ളൂ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ലോണം മഴ പെയ്ത് ഇടിയും കാറ്റും. പിന്നെ അതിലെനിക്ക് ഡബിൾ പണിയും കിട്ടിയിട്ടുണ്ട്. പുറത്ത് റോഡ് പണി ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം നല്ല കാറ്റടിച്ചത്. ആ കാറ്റടിച്ച സമയത്ത് തായേരിക്ക് ഞാൻ പോയി നോക്കിയപ്പോൾ നിറച്ചൂ മണ്ണ്, ചോന്ത മണ്ണും പൊടി എന്നാകെ തായേര ഫുള്ളും ഞാൻ വന്ന് തുടച്ച് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അത്രക്കും ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ അല്ലെങ്കിൽ നമ്മളാ മണ്ണ് അകത്തേക്കും എല്ലായിടത്തേക്കും ആവും. അപ്പോൾ പിന്നെ നമ്മളെ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ ഈങ്ങൂട്ടാ. അപ്പോൾ ഞാൻ അല്ലെങ്കിലും നല്ല മഴക്കാലമായ രണ്ട് നേരം തായേര തുടക്കും. അപ്പോൾ അതേമാതിരി അതൊക്കെ തുടച്ച് റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ ഒരു വിശേഷം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. കമൻറ്റ് ചെയ്താനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ.